നല്ല അടിപൊളി ഒരു പോളോയും കൂടി കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം മോഡൽ കൂടിയ ഒരു ഡീസൽ വണ്ടി അല്ലേ? ഇത് എനിക്ക് തോന്നുന്നു കിലോമീറ്റർ ഒക്കെ എത്രയാ
ഇത് നാൽപ്പത്തഞ്ച് അഞ്ഞൂറൊക്കെ കിലോമീറ്റർ ഉള്ളൂ. കുഞ്ഞ്, അതെ, ഡീസൽ വണ്ടിയാണ്.
ഓടിയിട്ടുള്ളൂ. ഡീസലാണോ ഇത്? ഓ, ഡീസൽ വണ്ടി, അതും രണ്ടായിരത്തി പതിനാറ് നാൽപ്പത്തഞ്ച് അഞ്ഞൂറ് എന്ന് പറയുന്നത് വളരെ ലോ കിലോമീറ്റർ ആണ് അല്ലേ? നല്ല അടിപൊളി ഒരു അൾട്രോസ് നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നല്ല മൈലേജ് ഉള്ള ഒരു കിടിലം വണ്ടി അല്ലേ? ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇത് ഡീസലാണ് കേട്ടോ. അതായത് അൾട്രോസ് ഡീസൽ അങ്ങനെ എല്ലായിടത്തും കാണാത്തൊരു സാധനമാണ്, റയർ പീസാണ്.
അതെ അതെ, നമുക്കിപ്പോൾ ഒരു ഹൺഡ്രഡ് പ്ലസ് വണ്ടികളുണ്ട്.
വണ്ടികളുണ്ട്.
ലോ ബഡ്ജറ്റ്, മിഡ് റേഞ്ച്, ഇനി X U S U V വേണ്ടവർക്ക് എസ് യു വി ടൈപ്പ്, അങ്ങനെ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള എല്ലാവർക്കും ആവശ്യമുള്ള വണ്ടികൾ നമുക്കിവിടെ.
ആ ആ ആ ആ ആ ഇവിടെ ഉണ്ട് അല്ലേ? ശരിക്കും ഒരു സെഡാൻ വണ്ടിയിൽ ഇത്രയും മൈലേജ് കിട്ടുന്ന വേറൊരു വണ്ടി ഉണ്ടാവില്ല അല്ലേ? അതിന്റെ കാരണം ഇത് പെട്രോളാണെങ്കിൽ വലിയ മൈലേജ് ഒന്നുമില്ല, പക്ഷേ ഇത് ഡീസലാണ്. ഡീസൽ ഏറ്റവും ന്യൂ മോഡൽ വണ്ടിയാണ്. ഏകദേശം ഒരു നൂറിലധികം വണ്ടികൾ, അതും എല്ലാം യൂസ്ഡ് വണ്ടികളാണ്. നല്ല ക്വാളിറ്റി ക്വാളിറ്റിയുള്ള ഇന്ന് ഞാൻ കാണിക്കുന്ന വണ്ടികളിൽ ഭൂരിഭാഗവും സിംഗിൾ ഓണർ വണ്ടികളുമാണ് കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടികളാണ് മിക്കവാറും വണ്ടികളെല്ലാം തന്നെ. അപ്പോൾ ഈ ഒരു Showroom കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും ഞാൻ എവിടെയുള്ളത്. നമ്മൾ നമ്മുടെ മാർക്ക് ഫോറിലാണ് കേട്ടോ. അതായത് കോഴിക്കോട് ജില്ലയിൽ മാങ്കാവ് Meenchanda Bypass ഇൽ സ്ഥിതി ചെയ്യുന്ന മാർക്ക് ഫോർ ആണ്. ഇവിടെയാണ് ഇത്രയും വണ്ടികൾ അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ ലോ ബഡ്ജറ്റ് വണ്ടികൾ മുതൽ ഹൈ ബഡ്ജറ്റ് വണ്ടികൾ വരെ ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് പക്ക ഒരു പത്തറുപതിനായിരം രൂപയുടെ വണ്ടി മുതൽ നിങ്ങൾക്ക് ഏകദേശം ഒരു അറുപത് എഴുപത് ലക്ഷം രൂപയുടെ വണ്ടി വരെ നിങ്ങൾക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള കുറച്ചധികം വണ്ടികൾ കാണിച്ചു തരാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്തോട്ടോ. നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. അതുകൊണ്ട് തന്നെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമ്മുടെ മാർക്ക് ഫോറിലെ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ വണ്ടികൾ കൊണ്ട് ഇവരുടെ ഒരു കോമ്പൗണ്ട് നിറഞ്ഞിരിക്കുകയാണ് അല്ലേ?
അതെ അതെ, നമുക്കിപ്പോൾ ഒരു ഹൺഡ്രഡ് പ്ലസ് വണ്ടികളുണ്ട്.
വണ്ടികളുണ്ട്.
ലോ ബഡ്ജറ്റ്, മിഡ് റേഞ്ച്, ഇനി X U S U V വേണ്ടവർക്ക് എസ് യു വി ടൈപ്പ്, അങ്ങനെ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള എല്ലാവർക്കും ആവശ്യമുള്ള വണ്ടികൾ നമുക്കിവിടെ അവൈലബിൾ.
ആ ആ ആ ആ ആ ഇവിടെ ഉണ്ട് അല്ലേ? അപ്പോൾ ഓൾ ഇൻ വൺ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ നിങ്ങളൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ഏറ്റവും ലോ ബഡ്ജറ്റ് മുതൽ ഏറ്റവും ഹൈ ബഡ്ജറ്റ് വരെയുള്ള വണ്ടികളുണ്ട് അല്ലേ?
അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് അളകനന്ദയാണ്. നമ്മുടെ വീഡിയോയിൽ ആദ്യമായിട്ടാണ് അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും കുറേ വണ്ടികൾ കാണിക്കാണ്ട് രണ്ട് എപ്പിസോഡായിട്ട് ഞാൻ കാണിച്ചത്. ആദ്യത്തെ ഈ ഒരു എപ്പിസോഡിൽ കുറച്ചധികം കുറഞ്ഞ വണ്ടികൾ, അതായത് നമ്മുടെ I twenty, polo, അങ്ങനത്തെ ഒരുപാട് വണ്ടികളുണ്ട്. I twenty എട്ട് പത്തെണ്ണം ഉണ്ടല്ലേ ഇവിടെ.
അതെ
ഒക്കത്തിന്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇത് പറഞ്ഞു തുടങ്ങിയാലോ?
ആ പറയാലോ.
ഇത് ഏതാ മോഡലും കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനാറ് മാഗ്ന ഓപ്ഷൻ വരുന്ന വെറും എൺപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടിയാണ്.
ആ ആ ഡീസലാണോ?
ഡീസലാണ്.
ഡീസൽ വണ്ടിയാണ്. അതായത് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ I twenty ഒക്കെ എല്ലാവരും ഡീസൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതാണ് അല്ലേ? നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
മൈലേജ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്.
അതെ അതെ, കംഫർട്ടാണ്. പിന്നെ സിംഗിൾ ഓണർ വണ്ടിയാണോ?
അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാറിൽ എൺപത് എന്ന് പറയുന്നത് ഡീസൽ വണ്ടീനെ അപേക്ഷിച്ച് വലിയൊരു ഓട്ടം എന്ന് പറയാനില്ല.
ഇല്ല ഇല്ല.
പിന്നെ ഇത് ഏതാ, മാഗ്ന അല്ലേ പറഞ്ഞേ?
അതെ, മാഗ്ന ഓപ്ഷൻ.
ആ, A C power steering, four door power window, central lock, mirror adjustment എന്നിങ്ങനെയുള്ള ബേസിക് സാധനങ്ങളൊക്കെ വരും അല്ലേ?
ടയർ ഭാഗങ്ങളും ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം പറയാം.
ആ അതെ.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇപ്പം റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ
നമുക്കിപ്പം ആ, വണ്ടി ഇപ്പം നോക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ ഹിസ്റ്ററി കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യും.
ആ ഒക്കെ പ്രൊവൈഡ് ചെയ്യും അല്ലേ? ഒക്കെ നിങ്ങളുടെ അടുത്ത് ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇപ്പം നിലവിൽ വണ്ടികൾ ഇഷ്ടം പോലെ അവൈലബിൾ ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ചെറിയ പൈസക്കൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോൾ എടുത്താൽ ഇതിൻ്റെ വിലയും കൂടി ഒന്ന് കേൾക്കട്ടെ.
ആ, നമ്മളിപ്പോൾ ഇതിന് ചോദിക്കുന്നത് അഞ്ച് അറുപതാണ്.
ആ അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ, രണ്ടായിരത്തി പതിനാറ് മോഡലാണ് കേട്ടോ.
അഞ്ച് ലക്ഷത്തി അറുപത്.
പിന്നെ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാറ് സ്വിഫ്റ്റിന് കൊടുക്കണം ഏകദേശം അഞ്ച് രൂപേൻ്റെ അടുത്തല്ലേ?
ഉം.
അപ്പോൾ എന്തായാലും ക്വാളിറ്റി ഉള്ളൊരു വണ്ടി താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. എന്തായാലും നമുക്കൊരു അഞ്ച് ലക്ഷം രൂപ ലോൺ കിട്ടൂലേ?
ഓ, എന്തായാലും കിട്ടും. നല്ല സിബില് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ലോൺ അവൈലബിൾ ആണ്.
കിട്ടും അല്ലേ? ആ ലോൺ കിട്ടും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഏകദേശം ഒരു പത്തറുപതിനായിരം രൂപയും കൊണ്ട് വന്നാൽ ഈ I twenty കൊണ്ടുപോകാം കേട്ടോ. നല്ല അടിപൊളി ഒരു പോളോയും കൂടി കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം മോഡൽ കൂടിയ ഒരു ഡീസൽ വണ്ടി അല്ലേ?
അതെ.
അതും റെഡ് കളറാണ് കേട്ടോ. റെഡ് കളർ വളരെ വൈറലായിട്ടുള്ള ഒരു കളറാണ്, എല്ലാവരുടെയും ഇഷ്ട കളറല്ലേ? ഇത് ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് ഫുൾ ഓപ്ഷൻ ഹൈലൈൻ പ്ലസ് വരുന്ന വണ്ടിയാണ്.
ആ ആ അതായത് അന്നത്തെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ.
വണ്ടി കാണാനാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്, ന്യൂ ഷേപ്പ് ആണ്. അതുപോലെ തന്നെ അലോയ് വീൽസ് കാര്യങ്ങളെല്ലാം വരും കേട്ടോ. ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് എല്ലാ ഓപ്ഷൻസും ഉണ്ടാവും. ഇത് എത്ര ഓട്ടോ ഒക്കെ എത്രയാ?
ഇത് എൺപത്തേഴ് സംതിങ് മാത്രമേ ഓടിയിട്ടുള്ളൂ.
എൺപത്തി ഏഴായിരം ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ, ഡീസൽ വണ്ടീനെ അപേക്ഷിച്ച് വലിയൊരു ഓട്ടം ഒന്നും പറയാനില്ല.
ഇല്ല ഇല്ല.
മെയിനായിട്ട് പറയുന്നത് വൺ പോയിന്റ് ഫൈവ് ഡീസൽ വരുന്നതുകൊണ്ട് തന്നെ നല്ല പവറും പെർഫോമൻസും ഉണ്ടാവും, കിടിലം മൈലേജും ഉണ്ടാവും. പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും. അതാണ് ഏറ്റവും വലിയ ഗുണം. ഒരു കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ടല്ലോ.
അല്ല, അത് നമുക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ കളയാം.
ആ എടുക്കുക അല്ലേ?
ഉം.
അത് നിങ്ങളുടെ സൗകര്യത്തിന് നിങ്ങൾക്ക് വേണേൽ പൊളിച്ചാലേ വലിയ ആർ ടി ഒ പിടിക്കും, അത് ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ആണ് കേട്ടോ. എല്ലാവിധ ഫീച്ചേഴ്സും വരും. A C, power steering, four door പവറിൻ്റെ central lock, mirror adjustment, steering controls, inbuilt music system അല്ലേ, എല്ലാം ഉണ്ടല്ലേ? പറയാൻ തുടങ്ങിയാൽ കുറേ ഉണ്ടാവും.
അതെ,
പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം തന്നെ പറയാം.
നമുക്ക് ഫുള്ള് കമ്പനി സർവീസ് കാര്യങ്ങളുള്ള വണ്ടിയാണ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ ആ ഇതിൻ്റെ ഇതെല്ലാം നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുമല്ലോ അല്ലേ?
അതെ, ഹിസ്റ്ററി നമ്മൾ എന്തായാലും പ്രൊവൈഡ് ചെയ്യും.
ആ പ്രൊവൈഡ് ചെയ്യും. ഓക്കെ, അടിപൊളി. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
നമുക്കിതിനെ വെറും എട്ടേകാൽ മാത്രമാണ് ചോദിക്കുന്നത്.
എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
എ- എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം.
പിന്നെ സിംഗിൾ ഓണർ ആണോ?
അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണല്ലേ? ഒരുവിധം ഇവിടെ നമ്മൾ കാണിക്കുന്ന വണ്ടികളെല്ലാം തന്നെ സിംഗിൾ ഓണറാണ് കേട്ടോ. ചിലപ്പോൾ ഞാൻ ചോദിക്കാൻ മറന്നാൽ നിങ്ങൾ പേടിക്കണ്ട, എല്ലാം മിക്കവാറും വണ്ടികൾ ഇനി സിംഗിൾ ഓണർ അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് പറയാം അല്ലേ?
നമ്മളത് എന്തായാലും എടുത്തു പറയും.
അതെ അതെ അതെ. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, നല്ല അടിപൊളി വണ്ടി. എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡീസലാണെന്ന് ആലോചിക്കണം കേട്ടോ. അതും ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. ഇത് നമുക്ക് ലോൺ എത്ര കയറും?
ലോൺ നമുക്കിപ്പോൾ ഒരു വൺ, ഇവിടെയുള്ള എല്ലാ വണ്ടികളും തന്നെ നമുക്കൊരു വണ്ണ് ഡൗൺ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കി ഫുള്ള് ലോൺ കിട്ടും.
ആ ആ വൺ ലാക്ക് അല്ലേ?
വൺ ലാക്ക്
ഓക്കെ, ഈ വൺ ലാക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്താണ്. ഇപ്പോൾ ഒരു ആവറേജ് പ്രൊഫൈലുള്ള ഒരാൾ വൺ ലാക്ക് എന്തായാലും കണ്ടാൽ മതി.
ആ,
നല്ല പ്രൊഫൈലുള്ള ആളാണെങ്കിൽ വൺ ലാക്ക് ഒന്നും വേണ്ടി വരില്ല അല്ലേ?
വേണ്ടി വരില്ല.
മാക്സിമം ലോൺ ചെയ്ത് തരും കേട്ടോ.
മാക്സിമം എമൗണ്ട് ലോൺ നമുക്ക് കിട്ടും.
ആ അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളി ഒരു പോളോ വേണ്ടവർ. ശരിക്കും ഒരു സെഡാൻ വണ്ടിയിൽ ഇത്രയും മൈലേജ് കിട്ടുന്ന വേറൊരു വണ്ടി ഉണ്ടാവില്ല അല്ലേ? അതിന്റെ കാരണം ഇത് പെട്രോളാണെങ്കിൽ വലിയ മൈലേജ് ഒന്നും ഇല്ല, പക്ഷേ ഇത് ഡീസലാണ് കേട്ടോ. ഡീസൽ ഏറ്റവും ന്യൂ മോഡൽ വണ്ടിയാണ്. ഇത് ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല് ഫുൾ ഓപ്ഷൻ വരുന്ന സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ വി എക്സ് ആണല്ലേ?
അതെ.
ആ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് രണ്ടായിരത്തി ഇരുപതിലെ. കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട്, ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരും. ഡീസൽ ആയതുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, എത്ര ഓടിയിട്ടുണ്ട്?
ഇത് അൻപത്തി സംതിങ് ഒക്കെ ഓടിയിട്ടുള്ളൂ, അൻപതിൻ്റെ സംതിങ്.
ആ അൻപത്തി അയ്യായിരം റേഞ്ചിലല്ലേ? അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ഓട്ടമൊന്നും പറയാനില്ല കേട്ടോ. ഡീസൽ വണ്ടി രണ്ടായിരത്തി ഇരുപതിലെ നോർമൽ ഓട്ടം തന്നെ പറയാം. അതുപോലെ തന്നെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ?
ഇല്ല ഇല്ല, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
ഫുള്ള് കമ്പനി സർവീസ് അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ്.
service ഉണ്ട്. അതെ അതെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിലിപ്പോൾ കിടക്കുന്ന നാല് ടയറും ഏകദേശം സെക്കൻഡ് ടയറാണ് അല്ലേ?
ആ
ഓൾറെഡി ഒരു ടയർ മാറിയതാണ്. ഒരു പത്ത് പതിനായിരം കിലോമീറ്റർ ഒക്കെ ഓടിയ ടയറാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കട്ടയുണ്ട്. അതുപോലെ തന്നെ ഇന്റീരിയർ ഒക്കെ ആണെങ്കിലും കമ്പനി വന്ന സീറ്റ് കവറൊന്നും ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, ഫുള്ള് നീറ്റാണ്.
ആ കമ്പനി വന്ന കണ്ടീഷൻ എങ്ങനെയാണോ അതേപോലെ തന്നെ അല്ലേ?
അതേപോലെ തന്നെ.
ഓക്കെ, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. എല്ലാവിധ ഫീച്ചേഴ്സും A C power steering, four door power window, central lock, mirror adjustment എന്നിങ്ങനെയുള്ള ബേസിക് സാധനങ്ങളെല്ലാം ഉണ്ട്. മെയിനായിട്ട് പറയേണ്ടത് ഡീസൽ വണ്ടിയാണ്, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇത് നമുക്ക് എന്താ പ്രൈസ് എത്രയാണ് വരുന്നത്?
നമ്മളിതിന് ചോദിക്കുന്നത് എട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്.
എട്ടര ലക്ഷം രൂപ. ആ ആ നെഗോഷ്യബിൾ ആണ്.
എട്ടര ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
നമ്മളിപ്പോൾ ഈ കാണിക്കുന്ന വണ്ടികളെല്ലാം നെഗോഷ്യബിൾ അല്ലേ?
അതെ, നമ്മളെല്ലാ വണ്ടികളും, നമ്മളിപ്പോൾ ഇവിടെ കാണിക്കുന്ന എല്ലാ വണ്ടികളും പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ആ ആ നെഗോഷ്യബിൾ ആണ്.
വണ്ടി വന്ന് ഓക്കെ ആവാന്നുണ്ടെങ്കിൽ ബാക്കി നമുക്ക് മാക്സിമം ചെയ്തു കൊടുക്കാം.
ആ മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് വന്ന് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ പ്രൈസ് കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ നിങ്ങൾക്ക് കുറച്ച് തരാൻ പറ്റും. നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർ അത് പറയുകയാണെങ്കിൽ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൊടുക്കണം കേട്ടോ.
ആ തീർച്ചയായിട്ടും.
അത് പിന്നെ എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്നതാണ്, എല്ലാവർക്കും കൊടുക്കലും ഉണ്ട്. എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. നല്ല അടിപൊളി ഒരു ഡീസൽ വണ്ടി, താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. എട്ടര ലക്ഷം രൂപ കൺഫേം, എട്ട് ലക്ഷം രൂപ ലോണും കിട്ടും. രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. നിങ്ങൾ അത്യാവശ്യം ഒരു ലോ ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഒരു വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഒരു ഇയോൺ ഇവിടെ ഉണ്ട് അല്ലേ? അത്യാവശ്യം മോഡലുള്ള ഒരു വണ്ടി. ഇതേതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. മാഗ്ന ഓപ്ഷൻ ആണ് വരുന്നത്.
പതിനേഴാണ്, മാഗ്ന ഓപ്ഷൻ അല്ലേ? Okay, A C power steering, two door power window ഉണ്ടാവും. പിന്നെ സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ വരും. ഇത് ശരിക്കും എത്ര ഓടിയിട്ടൊക്കെ ഉണ്ട് പതിനെട്ടില്?
ഇത് എഴുപത്തെട്ട് അഞ്ഞൂറാണ് ഓടിയിട്ടുള്ളത് വണ്ടി.
എഴുപത്തെട്ടായിരത്തി അഞ്ഞൂറ് ജെനുവിൻ കിലോമീറ്റർ ആയിരിക്കും അല്ലേ?
എഴുപത്തെട്ട്. അതെ അതെ, ജെനുവിൻ കിലോമീറ്റർ ആണ്.
ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
ആ, ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ഓക്കെ. പിന്നെ ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല.
ഇല്ല ഇല്ല.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ. റൂഫ് റെയിലും സംഭവങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സീറ്റ് കവറും കാര്യങ്ങളും ഉണ്ട്. ഇത് ശരിക്കും ഇപ്പോൾ എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ആ, ഇതിന് ആക്സിഡൻറ്റ് ഉണ്ട്.
ആ
ഏ, നമുക്കൊരു ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് അല്ലേ?
മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ട്.
ഓക്കെ, അതൊക്കെ ഹിസ്റ്ററിയിൽ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, ഹിസ്റ്ററി അവൈലബിൾ ആണ് നമ്മൾ.
ആ വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
ആ ഓടിക്കാനൊക്കെ പക്കയാണ്.
ആ, ഓടിക്കാനൊക്കെ പറ്റിയാണ്, നീറ്റാണ് വണ്ടി, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ക്വാളിറ്റി ഉള്ളൊരു. അതെ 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 അതെ. പിന്നെ ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്? രണ്ടായിരത്തി പതിനേഴ് മോഡല്.
ഇതിന് നമ്മൾ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്.
ആ രണ്ട് ലക്ഷത്തി അൻപതിനായിരം. ആ നെഗോഷ്യബിൾ ആണല്ലേ?
പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
അത് മെയിൻ ഗ്ലാസ് മാത്രമേ റീപ്ലേസ്മെന്റ് ഉള്ളൂ. പിന്നെ വേറെ യാതൊരു കുഴപ്പവും ഇപ്പോൾ നിലവിൽ കാണുന്നില്ല. പിന്നെ എന്തെങ്കിലും ബമ്പർ എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ കേട്ടോ. ബോണ്ടൊന്നും എന്തായാലും മാറിയിട്ടില്ല. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം ഉണ്ട്. അത്യാവശ്യം നിങ്ങൾക്ക് ഓടിക്കാനുള്ളതുണ്ട്. രണ്ട് ലക്ഷത്തി അമ്പതിനായിരം അല്ലേ? നെഗോഷ്യബിൾ ആണ്.
പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ലോണൊക്കെ ഒരു ഫുൾ ലോണൊക്കെ കയറുമോ?
ആ, ഫുൾ ലോൺ കിട്ടില്ല, എന്നാലും സിബില് കാര്യങ്ങളൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്ക് മാക്സിമം എമൗണ്ട് ലോൺ കിട്ടും.
കിട്ടാൻ സാധ്യതയില്ല അല്ലേ? ആ ചെയ്ത് കൊടുക്കാം.
ഉം.
ഏകദേശം നിങ്ങളൊരു പത്ത് ഇരുപത്തയ്യായിരം രൂപ, രണ്ട് രണ്ടേകാൽ ലക്ഷം രൂപയൊക്കെ എന്തായാലും ലോൺ കിട്ടും. പതിനേഴ് മോഡലൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങളുടെ പ്രൊഫൈൽ ഒക്കെ ആണെങ്കിൽ ധൈര്യമായിട്ട് പോകുന്നുള്ളൂ. ഒരു ഇരുപത്തഞ്ച് രൂപ മിനിമം ഡൗൺ പേയ്മെൻറ്റ് കാണണം അല്ലേ? ഓക്കെ, എന്നാലും നോക്കിക്കോളൂ. എന്തായാലും ഒരു ഫാമിലി വണ്ടിയും കൂടി കാണിച്ചു തരാം കേട്ടോ. വാഗണറാണ്. ഒരു ഫാമിലിയിലേക്കൊക്കെ എല്ലാവരും പ്രിഫർ ചെയ്യുന്ന ഏറ്റവും നല്ലൊരു വണ്ടി അല്ലേ? ഇത് ശരിക്കും ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനാല് വരുന്ന എൽ എക്സ് ഐ ഓപ്ഷൻ വരുന്ന ആ, വണ്ടിയാണ്.
ആ ആ ആ സിംഗിൾ ഓണറാണ്.
നമുക്ക് സിംഗിൾ ഓണറാണ്.
രണ്ടായിരത്തി പതിനാലിലെ സിംഗിൾ ഓണർ വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു വണ്ടി ഇവിടെ ഉണ്ട്. കിലോമീറ്റർ എത്രയായിരുന്നു?
ഇത് എഴുപത്തേഴായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
എഴുപത്തി ഏഴായിരം അല്ലേ? ജെനുവിൻ ആയിരിക്കുമല്ലോ അല്ലേ?
അതെ, ജെനുവിൻ കിലോമീറ്റർ ആണ്.
ആ പിന്നെ പതിനാലിനെ അപേക്ഷിച്ച് വലിയൊരു ഓട്ടമൊന്നും പറയാനില്ല. അതുപോലെ തന്നെ നാല് ടയർ പുതു പുത്തൻ ടയർ അല്ലേ?
ഉം.
അതായത് ഓടാത്ത ടയറാണ്, നാല് ടയറും. അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യമായ ആക്സിഡന്റോ റീപ്ലേസ്മെൻറ്റോ ഉണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഹിസ്റ്ററി പ്രൊവൈഡ് ചെയ്യും.
ഹിസ്റ്ററി കിട്ടുമോ? പ്രൊവൈഡ് ചെയ്യും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. എൽ എക്സ് I ആയതുകൊണ്ട് തന്നെ A C power steering two door power വിൻഡോയെ ഉണ്ടാവുള്ളൂ. ഇന്റീരിയർ സീറ്റ് കവറും കാര്യങ്ങളൊന്നും മാറ്റി ചെയ്തിട്ടുമില്ല കേട്ടോ. വേറെ ഒരു അപാകത ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, വേറെ വണ്ടി വണ്ടിക്ക് പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല.
ആ ഒന്നുമില്ല.
കമ്പനി സർവീസ് കാര്യങ്ങൾ അവൈലബിൾ ആണ്.
അതെ അതെ അതെ.
വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ആ ഓവറോൾ നീറ്റാണ്. പിന്നെ എന്തായാലും നിങ്ങളൊന്ന് പോളിഷ് ചെയ്തിട്ടൊക്കെയല്ലേ കൊടുക്കുകയുള്ളൂ കൊടുക്കുമ്പോൾ?
ആ അതെ അതെ.
ആ ഓക്കെ. അപ്പോൾ എന്തായാലും അതിൻ്റെത് ചെറിയ പൊടിയൊക്കെ അടിച്ച് കിടക്കുന്ന ഒരു വിഷയം മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ നമുക്ക് അറിയേണ്ടത് ഇതിൻ്റെ പ്രൈസാണ്.
ആ, ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നമ്മൾ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്.
ആ നെഗോഷ്യബിൾ ആണ്.
പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ, രണ്ടായിരത്തി പതിനാല് മോഡലുണ്ടെന്ന് ആലോചിക്കണം കേട്ടോ. എൽ എക്സ് I ആണ്. പിന്നെ നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി, നാല് ടയർ പുത്തൻ ടയർ. എന്തായാലും നല്ലൊരു വണ്ടി നോക്കുന്നവർ കോൺടാക്ട് ചെയ്തോളൂ. ഇത് നമുക്ക് എന്തായാലും ലോൺ കയറില്ലോ, രണ്ടരേൻ്റെയൊക്കെ മേലെ കയറും അല്ലേ?
ഓ, ലോൺ എന്തായാലും നമുക്ക് അവൈലബിൾ ആണ്.
ഏകദേശം ഒരു പത്ത് അൻപത് അൻപതിനായിരം രൂപയൊക്കെ നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ല വൃത്തിയുള്ള ഒരു വണ്ടി കേട്ടോ. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വീണ്ടും നിങ്ങൾക്ക് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു ക്വിഡ് കാണിച്ചു തരാം. ഇതും ലോ ബഡ്ജറ്റ് വണ്ടി തന്നെയാണ് അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് വരുന്നത്.
മോഡൽ ഏതാ? ആ ആർ എക്സ് ടി അല്ലേ?
ആർ എക്സ് ഡി ഓപ്ഷനാണ്.
A C power steering, two door power window, central lock സാധനങ്ങളൊക്കെ വരും. പിന്നെ ഇതിനകത്ത് ഓപ്ഷനും വലിയ മാറ്റമൊന്നും വരാനില്ല അല്ലേ?
ഇല്ല,
ചെറിയ വണ്ടിയാണ്. പിന്നെ ഇത് രണ്ടായിരത്തി പതിനേഴിൽ എത്ര ഓടിയിട്ടൊക്കെ ഉണ്ട്?
ഇത് എഴുപത്തി മൂവായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
എഴുപത്തി മൂന്നല്ലേ?
ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഇതിലും ആ ടയർ ഭാഗങ്ങൾ ഫ്രണ്ട് രണ്ടെണ്ണം പുതിയ ടയറാണ് കേട്ടോ.
ആ,
ഗുഡിയറിന്റെ പുത്തൻ ടയർ എടുപ്പുണ്ട്. ബാക്കിൽ ഏകദേശം ഒരു എൺപത് ശതമാനം ഉണ്ട് അല്ലേ? ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് മേജർ എന്തെങ്കിലും?
ഇല്ല ഇല്ല, ഇതിന് ഹിസ്റ്ററി നമുക്ക് അവൈലബിൾ ആണ്. ഇതിന് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഒന്നുമില്ല. ഇന്റീരിയറൊക്കെ ആണെങ്കിൽ നല്ല വൃത്തിയുണ്ട് കേട്ടോ. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. ഈ പറഞ്ഞ പോലെ തന്നെ എഴുപത്തി മൂവായിരം ഓടിയതിനേക്കാൾ ക്വാളിറ്റി ഉള്ളൊരു വണ്ടി അല്ലേ? ബോഡി വൈസ് ആണെങ്കിലും സ്ക്രാച്ചസോ ഡെൻറ്റോ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾ എടുത്തിട്ട് ഒന്നും ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത് പ്രത്യേക കണ്ടീഷൻ.
അങ്ങനെ നിർത്തിയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വന്നാലും നിങ്ങൾക്ക് ഈ ഒരു ക്വാളിറ്റി കാണാൻ പറ്റും. പിന്നെ എന്തായാലും നിങ്ങൾക്ക് തരുമ്പോൾ ഒന്ന് പോളിഷൊക്കെ ചെയ്ത് വൃത്തിയാക്കിയിട്ടേ തരുവുള്ളൂ അല്ലേ? അപ്പോൾ ഈ പറഞ്ഞ പോലെ പൊടിയൊന്നും കാണൂല. ഇത് നമുക്ക് എന്താ പ്രൈസാണ് മെയിൻ സംഭവം?
അതെ, പ്രൈസ് നമ്മളിതിന് ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്.
രണ്ടേ തൊണ്ണൂറ്.
പറഞ്ഞ പോലെ പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ആ മാക്സിമം ലോണും ചെയ്യാം അല്ലേ?
മാക്സിമം ലോൺ നമ്മൾ അവൈലബിൾ.
ഓക്കെ, രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ, രണ്ടായിരത്തി പതിനേഴ് മോഡല് ആർ എക്സ് ടി, അതും എഴുപത്തി ഏഴായിരം സംതിങ് കിലോമീറ്റർ ഓടിയതല്ലേ? ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടികളൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ അവസരങ്ങൾ കളയണ്ട. ഈ മാക്സിമം ലോണും കിട്ടും. രണ്ടരയൊക്കെ എന്തായാലും കയറില്ലേ?
ആ, ഓ, എന്തായാലും ലോൺ.
പതിനേഴ് വണ്ടി ആയതുകൊണ്ട് മാക്സിമം കിട്ടും. അപ്പോൾ നിങ്ങൾ ഏകദേശം ഒരു പത്ത് നാൽപ്പതിനായിരം രൂപയുടെ ഉള്ളിൽ ഉള്ളിൽ എന്ന് പറയുന്നത് നെഗോഷ്യബിൾ ആയതുകൊണ്ടാണ് വന്നിട്ട് കണ്ട് സംസാരിച്ചോളൂ കേട്ടോ. നല്ല അടിപൊളി ഒരു അൾട്രോസ് നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നല്ല മൈലേജ് ഉള്ള ഒരു കിടിലം വണ്ടി അല്ലേ? ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇത് ഡീസലാണ് കേട്ടോ. അതായത് അൾട്രോസ് ഡീസൽ അങ്ങനെ എല്ലായിടത്തും കാണാത്തൊരു സാധനമാണ്, റയർ പീസാണ്. അതും ഇതിന്റെ കളർ എല്ലാം ഒരു റയർ സാധനമാണ് അല്ലേ?
ആ,
ഇത് ശരിക്കും അൾട്രോസ് ഏതാ മോഡലൊക്കെ?
നമുക്കത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ് വരുന്നത്.
ആ ആ
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. നാൽപ്പത്തി ഏഴായിരം സംതിങ് മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. അതൊക്കെ ജെനുവിൻ കിലോമീറ്റർ ഒക്കെ ആയിരിക്കും അല്ലേ?
ആ അതെ അതെ, ജെനുവിൻ കിലോമീറ്റർ ആണ്.
ജെനുവിൻ കിലോമീറ്റർ ആണ്. പിന്നെ രണ്ടായിരത്തി ഇരുപതിൽ നാൽപ്പത്തേഴായിരം എന്ന് പറയുമ്പോൾ നോർമൽ ഓട്ടം തന്നെയാണ്. പിന്നെ ഡീസൽ വണ്ടീനെ അപേക്ഷിച്ച് വലിയ ഓട്ടം എന്ന് പറയാനുമില്ല അല്ലേ?
ഇല്ല ഇല്ല,
എന്തായാലും ഒരു ഇരുപതിന് മേലെ മൈലേജ് കിട്ടൂലേ ഇതിന്?
ഇരുപതല്ല, ഇരുപത്തഞ്ച് ആ ഒരു റേഞ്ചിൽ നമുക്ക് മൈലേജ് കാര്യങ്ങൾ അവൈലബിൾ ആണ്.
മൈലേജ് കിട്ടും അല്ലേ? പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഇതിൻ്റെ ഒരു ബോഡി ക്വാളിറ്റി, അതായത് എനിക്ക് തോന്നുന്നു ഫോർ സ്റ്റാറോ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് എങ്ങാനും വരുന്നൊരു വണ്ടിയാണ് അല്ലേ സേഫ്റ്റീൻ്റെ കാര്യത്തിലൊക്കെ.
അതെ,
അപ്പോൾ അത്രയും ക്വാളിറ്റി ഉള്ള ഒരു വണ്ടി, മൈലേജും കാര്യങ്ങളെല്ലാം ഉള്ളത്. ഇത് പിന്നെ ഫുൾ ഓപ്ഷൻ കൂടിയാണ്, എക്സെഡ് ആണല്ലേ?
ഫുൾ ഓപ്ഷനും കൂടിയാണ്.
ആ
പിന്നെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഹിസ്റ്ററി പ്രൊവൈഡ് ചെയ്യാം.
ആ സിംഗിൾ ഓണർ വണ്ടി, കിളിക്കുഞ്ഞു വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതിൻ്റെ ഇൻറ്റീരിയർ ഒക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്രയും നീറ്റാണ്. കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും എല്ലാവിധ സാധനങ്ങളും വരും. അലോയ് വീൽസ് കാര്യങ്ങൾ അതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം വേണ്ടുന്ന എല്ലാവിധ സാധനങ്ങളും ഉണ്ട് അല്ലേ? ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
നമ്മളിതിന് ചോദിക്കുന്നത് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്.
ആറ് തൊണ്ണൂറ്.
അതെ
ആ ആറ് തൊണ്ണൂറിന് നിങ്ങൾ ആരെങ്കിലും, അതായത് നെഗോഷ്യബിൾ പ്രൈസ് അല്ലേ അത്?
അതെ പ്രൈസ് നെഗോഷ്യബിൾ ആണ്. പിന്നെ നമ്മൾ മാക്സിമം ലോണ് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കും.
ആ ചെയ്തു കൊടുക്കും അല്ലേ? ഇത് ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ക്വാളിറ്റിയുള്ള നല്ല കിടിലം വണ്ടിയാണ് കേട്ടോ. ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്. മാക്സിമം ലോണും കയറില്ലേ?
ആ അതെ, മാക്സിമം ലോൺ നമുക്ക് കിട്ടും.
ഒരു ആറരേൻ്റെ ഒക്കെ അടുത്ത് കയറില്ലേ?
ഓ, എന്തായാലും കിട്ടും.
ആ ഒരു ഏകദേശം ഒരു അൻപതിനായിരം രൂപയൊക്കെ നിങ്ങൾ കൈ കണ്ടോളൂ കേട്ടോ.
നല്ല ട്രാക്ക് കാര്യങ്ങളുള്ള ആളാണെങ്കിൽ നമുക്ക് അത്യാവശ്യം മാക്സിമം എമൗണ്ട് തന്നെ ലോൺ കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഡീസൽ വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മാർക്ക് ഫോറിൽ നിലവിൽ ഈ സാധനം അവൈലബിൾ ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ അത്യാവശ്യം മോഡൽ കൂടിയിട്ടുള്ള നല്ലൊരു ടിയാഗോ അല്ലേ? ഏകദേശം ഫൈവ് സ്റ്റാർ റേറ്റിംഗും കാര്യങ്ങളൊക്കെ വരുന്ന കിടിലൻ ടാറ്റേൻ്റെ ഒരു വണ്ടി, പെട്രോൾ ആണല്ലേ?
അതെ, പെട്രോളാണ് വരുന്നത്.
ഇത് ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ് വരുന്നത്.
ഇരുപതാണ്.
ആ, എക്സ് ടി ഓപ്ഷൻ ആണ് വരുന്നത്.
ഇത് എക്സ് ടി ഓപ്ഷൻ അല്ലേ?
ആ
ഇതിനകത്ത് ഞാൻ എക്സാക്ട് ഡെലിവറി ഡേറ്റ് പറഞ്ഞാൽ നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റ് വണ്ടിയാണല്ലേ?
ഉം.
എത്ര ഓട്ടം എത്ര?
ഇത് അറുപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
അറുപതിനായിരം. ഓക്കെ, നോർമൽ ഓട്ടം എന്ന് പറയാം, അല്ലെങ്കിൽ കുറച്ച് കൂടുതലുണ്ടെന്നും വേണമെങ്കിൽ പറയാം അല്ലേ? മൂന്ന് വർഷത്തിനുള്ളിൽ രണ്ടായിരത്തി ഇരുപത് മോഡൽ ആയതുകൊണ്ട് തന്നെ അറുപതിനായിരത്തിന്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ആ നമുക്ക് ഹിസ്റ്ററിയൊക്കെ കിട്ടുമല്ലോ അല്ലേ?
ഫുൾ കമ്പനി സർവീസ് ഉണ്ട്. ആ, ഹിസ്റ്ററി നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
ആ ഇതിനകത്ത് ഇപ്പോൾ നിലവിൽ കിടക്കുന്ന എനിക്ക് തോന്നുന്നു സെക്കൻഡ് ടയർ ആണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കട്ടയുള്ള ടയർ തന്നെയാണ് കേട്ടോ. ഇന്റീരിയർ ഒക്കെ നല്ല നീറ്റാണ്. A C power steering, two four door power window, central lock, ഒരുവിധം ഫീച്ചേഴ്സ് വേണ്ടതൊക്കെ ഉണ്ടല്ലേ? പിന്നെ രണ്ടായിരത്തി ഇരുപത് വണ്ടി പെട്രോൾ വണ്ടി എന്തായാലും നമുക്കൊരു പതിനഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടൂലേ ഇതിന്?
ഓ, പതിനഞ്ചൊക്കെ എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇതിന് നമ്മൾ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്.
നാല് തൊണ്ണൂറാണ്. അതായത് ടാറ്റ ടിയാഗോ ആണെന്ന് നിങ്ങൾ ഓർക്കണം. രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, കമ്പാരിറ്റീവ്ലി ലോ കിലോമീറ്റർ ആണ് കേട്ടോ. നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ നെഗോഷ്യബിൾ ആവൂലേ?
പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ആ ലോണും കിട്ടും.
ഇതേപോലെ ലോണും അവൈലബിൾ ആണ്.
എനിക്ക് തോന്നുന്നു ഒരു നാലര ലക്ഷമൊക്കെ എന്തായാലും ലോണ് കയറേണ്ടതല്ലേ?
ആ, ന- നല്ല സിബിൽ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് മാക്സിമം അവിടെ ലോൺ കിട്ടും.
ആ ചെയ്തു കൊടുക്കാം അല്ലേ?
ആ
ഓക്കെ. അപ്പോൾ എന്തായാലും ഏകദേശം നിങ്ങളൊരു നാലര ലക്ഷം രൂപ പ്രതീക്ഷിച്ചോളൂ. അപ്പോൾ ബാക്കിയുള്ള ഒരു തൊണ്ണൂറായിരം രൂപേൻ്റെ ആണല്ലോ പ്രൈസ് വരുന്നത്. അപ്പോൾ ഒരു നാൽപ്പതിനായിരം രൂപ അല്ലേ? ബാലൻസ് നാൽപ്പതിനായിരം രൂപേൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നാൽ മതി. പ്രൈസ് നിങ്ങൾക്ക് മാക്സിമം നെഗോഷ്യബിൾ ആക്കി തരും. എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടികൾ നോക്കുന്നവർ. ശരിക്കും നമ്മുടെ ഐ ട്വൻറ്റിൻ്റെ ഒരു ക്രോസ് മോഡൽ വണ്ടിയാണ് ശരിക്കും I twenty active എന്ന് പറയുന്നത് അല്ലേ? I twenty തന്നെ വലിയ വ്യത്യാസമൊന്നുമില്ല, എഞ്ചിൻ പരമായിട്ടും ഡിസൈൻ വൈസ് ഒന്നും വ്യത്യാസമില്ല. പക്ഷെ കുറച്ച് എലമെന്റ്സ് ഒക്കെ ഒന്ന് മാറ്റം വരും അല്ലേ?
എന്ന് പറഞ്ഞാലും ഈ ഒരു ക്രോസ് മോഡൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും താല്പര്യമുള്ളൊരു വണ്ടിയാണ്. ഇത് I twenty active ഏതാ മോഡലൊക്കെ?
ആ ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ വരുന്നതാണ്.
ആ
S X option, full option വണ്ടിയാണ്.
ഏറ്റവും ഫുൾ ഓപ്ഷനാണ്. രണ്ടായിരത്തി പതിനാറിലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷനാണ്.
ഇത് എനിക്ക് തോന്നുന്നു കിലോമീറ്റർ ഒക്കെ എത്രയാ
ഇത് നാൽപ്പത്തഞ്ച് അഞ്ഞൂറ് കിലോമീറ്ററോളം. കുഞ്ഞ് അതെ, ഡീസൽ വണ്ടിയാണ്.
ഓടിയിട്ടുള്ളൂ? ഡീസലാണോ ഇത്? ഓ, ഡീസൽ വണ്ടി, അതും രണ്ടായിരത്തി പതിനാറ് നാൽപ്പത്തഞ്ച് അഞ്ഞൂറ് എന്ന് പറയുന്നത് വളരെ ലോ കിലോമീറ്റർ ആണ് അല്ലേ?
ഉം.
ഇത് നമുക്ക് ഹിസ്റ്ററി എടുത്ത് കൊടുക്കാൻ പറ്റുമോ?
ആ, ഹിസ്റ്ററി നമുക്ക് അവൈലബിൾ ആണ്.
ആ, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? അടിപൊളി വണ്ടിയാണ് കേട്ടോ. അതായത് എസ് എക്സ് ഓപ്ഷനിൽ വരുമ്പോൾ എല്ലാ ഫീച്ചേഴ്സും, കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട് എന്നിങ്ങനെയുള്ള സകല ഫീച്ചേഴ്സും വരും. പിന്നെ ഒരു കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേണമെങ്കിൽ പറിച്ച് കളയുക, അല്ലെങ്കിൽ ആർ ടി ഒ പിടിച്ച കാശ് നിങ്ങൾ കൊടുത്തോളുക.
ഉം.
ഇന്റീരിയർ സീറ്റ് കവർ ആണെങ്കിലും അടിപൊളിയാണ്. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു എൺപത് ശതമാനം തന്നെ പറയാം അല്ലേ?
ഉം.
നല്ല നീറ്റ് വണ്ടി കേട്ടോ. ഡീസൽ വണ്ടി ലോ കിലോമീറ്റർ നോക്കുന്നവരുണ്ടെങ്കിൽ ഈ അവസരം കളയണ്ട. ഇത് ശരിക്കും ഒരു ഇരുപതൊക്കെ മൈലേജ് കിട്ടൂലേ നമുക്ക്?
ഓ, നമുക്ക് എന്തായാലും ഇരുപത് മൈലേജ് ഒക്കെ കിട്ടും.
മൈലേജ് കിട്ടും അല്ലേ?
പിന്നെ വണ്ടി ആ, ഇതിന് നമ്മൾ ചോദിക്കുന്നത് ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്.
ഇതെന്താ പ്രൈസ് വരുന്നത്? ആറര ലക്ഷം രൂപ. നെഗോഷ്യബിൾ ആയിരിക്കുമല്ലോ അല്ലേ?
പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ആ ആ എത്ര വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും?
അതേപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലോണ് കാര്യങ്ങൾ അവൈലബിൾ ആണ്. ആ, നമുക്കിതിപ്പം നമ്മളെല്ലാത്തിനും ഇവിടെ പറയുന്നത് മിനിമം ഒരു വൺ ലാക്ക് ഡൗൺ ചെയ്യുകയാണെങ്കിൽ ബാക്കി നമുക്ക് ഫുള്ള് ലോൺ ചെയ്യാൻ പറ്റും.
ആ ആ I P ആ
ഇനി ആ, നല്ല സിബില് കാര്യങ്ങളുള്ള ആളാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മാക്സിമം എമൗണ്ട് തന്നെ ലോണ് ചെയ്ത് കൊടുക്കും.
ആ ചെയ്തു കൊടുക്കാം അല്ലേ? ഏകദേശം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഇതൊക്കെ എന്തായാലും നിങ്ങൾക്ക് ഒരു ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ കണ്ണും പൂട്ടി ഇറക്കാൻ പറ്റും. ബാക്കി നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ലോണും കിട്ടും. അപ്പോൾ ഈ വക അവസരങ്ങൾ നല്ല വണ്ടികൾ കിട്ടുമ്പോൾ കളയണ്ട. ലോ കിലോമീറ്റർ വണ്ടിയാണ്, ഒന്ന് നോക്കിക്കോളൂ. ശരിക്കും നമ്മുടെ പ്രീമിയം വണ്ടികളിലൊക്കെ വരുന്ന ഒരു ഗിയർ സിസ്റ്റം ഉണ്ടല്ലോ, അതായത് D S G gear box വരുന്ന ഡീസൽ വണ്ടി. അതായത് പവറിന്റെ കാര്യത്തിൽ ഒരു പഞ്ഞവും ഇല്ലാത്ത സാധനം, അത്യാവശ്യം നല്ല മൈലേജും കിട്ടും. ശരിക്കും ഒരു പ്രീമിയം വണ്ടി, അത് ബെൻസ് ബി എം ഒക്കെ ഓടിക്കുന്ന അതേ ഫീലോട് കൂടിയിട്ട് നമുക്ക് ഓടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് വെന്റോ ആണ് അല്ലേ?
അതെ,
വെന്റോ ഓട്ടോമാറ്റിക് ഡീസൽ വണ്ടിയാണ്. ഇത് ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ് വരുന്നത്.
ആ ആ ഹൈലൈൻ ആണ് ഓപ്ഷൻ.
ഹൈലൈൻ ആണ് ഓപ്ഷൻ വരുന്നത്.
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും.
അതെ
പിന്നെ അലോയ് വീൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത് ഇതിന്റെ ഗിയർ ബോക്സ് ആണ് അല്ലേ? അതായത് ഡി എസ് ജി ഓട്ടോമാറ്റിക് വരുന്ന വണ്ടിയാണ്. എന്താ പറയുക, അടിപൊളിയായിട്ട്, അതായത് അത്രയും രസമായിട്ട് ഓടിക്കാൻ പറ്റുന്ന കേട്ടോ. വണ്ടി ഓടിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾ മിസ് ചെയ്യാണ്ട് നോക്കേണ്ട വണ്ടിയാണ് അല്ലേ?
അതെ അതെ.
ഇത് രണ്ടായിരത്തി ഇരുപതിൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് നമുക്ക് തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
തൊണ്ണൂറ്റി രണ്ടായിരം, സോറി രണ്ടായിരത്തി പതിനഞ്ചില് തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ അല്ലേ?
തൊണ്ണൂറ്റി രണ്ടായിരം.
അതൊക്കെ ജെനുവിൻ ആയിരിക്കുമോ?
അതെ, ജെനുവിൻ കിലോമീറ്റർ ആണ്.
ഹിസ്റ്ററി കിട്ടും, അവൈലബിൾ ആണ്.
ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം ഉണ്ട്. ഇന്റീരിയർ ഒക്കെ ആണെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇന്റീരിയർ ആണ് കേട്ടോ. എല്ലാവിധ ഫീച്ചേഴ്സും വരുന്നുണ്ട്. A C, power steering, four door power window, central lock, mirror adjustment, music system എന്നിങ്ങനെയുള്ള സകല സാധനങ്ങളും അല്ലേ?
അതെ.
പിന്നെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്തൊരു സെവൻറ്റീൻ്റെ മാറ്റും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും നല്ല വൃത്തിക്ക് തന്നെ നിൽക്കുന്നുണ്ട്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഹിസ്റ്ററി പ്രൊവൈഡ് ചെയ്യാം.
പ്രൊവൈഡ് ചെയ്യാം. ഓക്കെ, എന്താ പ്രൈസ് എത്രയാ?
ഇതിന് നമ്മൾ ചോദിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ചേ കാലാണ്, അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
ആ ആ ചോദിക്കുന്നത് ചെറിയ രീതിക്ക് നെഗോഷ്യബിൾ ആയിരിക്കും അല്ലേ?
അതെ, പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
പിന്നെ ഇതെന്ന് പറയുന്നത് നിങ്ങളൊന്ന് ആലോചിക്കണ്ട, അതായത് ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്, അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ചോദിക്കുന്നത്, അതും നെഗോഷ്യബിൾ ആണ്. എന്തായാലും ഒരു നാലേ മുക്കാൽ കൺഫേം ലോൺ കയറില്ലേ?
ആ, കയറും.
കയറും. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. വണ്ടി ഓടിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾ ഈ സാധനം മിസ് ചെയ്യരുതെന്നേ ഞാൻ പറയുള്ളൂ. അത്യാവശ്യം മൈലേജ് കിട്ടുന്ന കിടിലൻ വണ്ടിയാണ് കേട്ടോ. ഓട്ടോമാറ്റിക് സെഗ്മെന്റിലുള്ള നല്ലൊരു ടിയാഗോ അല്ലേ? ടിയാഗോ ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആ
ഇരുപത്തിനാലായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ആ എക്സെഡ് എ, അതെ, ഏറ്റവും ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെയാണ്.
എക്സ് സെഡ് എ ആണ് വരുന്നത്, അതായത് ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെ.
പക്ഷേ അലോ വീൽസും കാര്യങ്ങളൊക്കെ വരും, ഒട്ടുമിക്ക ഫീച്ചേഴ്സും എല്ലാം തന്നെ വരും അല്ലേ?
അതെ.
കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും ഉണ്ടാവില്ല, ബാക്കി എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്. രണ്ടായിരത്തി ഇരുപതല്ല പറഞ്ഞേ?
ആ, രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ട്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഇരുപത്തിനാലായിരം കിലോമീറ്റർ ആണ്.
ഇരുപത്തിനാലായിരം. ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
ആ, ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ആ ആ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഫുൾ കമ്പനി സർവീസ് കാര്യങ്ങളുള്ള വണ്ടിയാണ്. ഇല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഒരു ഗ്രേ കളർ വണ്ടിയും കൂടെ ആയതുകൊണ്ട് നല്ല ക്വാളിറ്റി ഉണ്ട്. എവിടെയും ഒരു സ്ക്രാച്ചസോ ഡെന്റോ ഒന്നുമില്ല. ഇന്റീരിയറൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിക്ക് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എ എം ടി ആണ് വരിക, അതുകൊണ്ട് അത്യാവശ്യം മൈലേജ് കിട്ടും അല്ലേ? ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്.
അഞ്ച് ലക്ഷം രൂപ. അതായത് ആ രണ്ടായിരത്തി പതിനെട്ട് ലോ കിലോമീറ്റർ പെട്രോൾ വണ്ടി അഞ്ച് ലക്ഷം രൂപ പറഞ്ഞ പ്രൈസ് നെഗോഷ്യബിളും ആണ്.
പ്രൈസ് നെഗോഷ്യബിൾ ആയിരിക്കും.
മാക്സിമം കുറച്ച് കൊടുക്കുക അല്ലേ?
ആ, അതെ.
ലോണോ ഒരു നാലരയൊക്കെ എന്തായാലും കയറില്ലേ?
ലോണിൻ്റെ കാര്യം നമുക്ക് പറഞ്ഞ പോലെ തന്നെ. ഓ, എന്തായാലും കയറും.
അത് നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ നാലര ലക്ഷം രൂപ വരെ കയറും.
പ്രൊഫൈൽ പക്കയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാലര ലോൺ കാര്യങ്ങൾ.
പിന്നെ നിങ്ങളുടെ പ്രൊഫൈൽ ലേശം കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഒരു ലക്ഷം രൂപ കൊടുത്താൽ കൺഫേം ആയിട്ടും എടുക്കാൻ പറ്റും കേട്ടോ. എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. പതിനെട്ട് മോഡൽ വണ്ടിയാണ്, പെട്രോൾ ഓട്ടോമാറ്റിക്, അതും സി വി ടി വരുന്ന ഒരു അമേസ് അല്ലേ?
ഉം.
അമേസ് ശരിക്കും നമ്മളിപ്പോൾ ഓൾറെഡി ഒരു ഡീസൽ വണ്ടി നിങ്ങൾക്ക് ഫസ്റ്റിലെ കാണിച്ചു തന്നു. ഒരു രണ്ടാമത് പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ വൃത്തിയുള്ളൊരു വണ്ടി ഇവിടെയുണ്ട്. ഇത് ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് വരുന്നത്.
ആ ആ
സിംഗിൾ ഓണർ വണ്ടിയാണ്. നമുക്ക് അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
അറുപത്തി ഒമ്പത് അല്ലേ? ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട് single owner C V T അറുപത്തൊമ്പതിനായിരം kilometre petrol വണ്ടി, ഏകദേശം ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജ് കിട്ടും അല്ലേ?
അറുപത്തൊമ്പതിനായിരം.
ഇത് എസ് വേരിയന്റ് ആണ് അല്ലേ?
ആ, അതെ അതെ.
എസ് ആണ് വേരിയന്റ് വരുന്നത്. അതുകൊണ്ട് മിഡിൽ ഓപ്ഷൻ എന്ന് പറയാം.
ആ, മിഡിൽ ഓപ്ഷൻ അറിയാം.
ബേസിക്കലി വേണ്ട ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും, അലോ വീൽസ് ഒന്നും ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. A C power steering, four door പവറിന്റെ, central lock, mirror adjustment, music system എല്ലാ സാധനവും ഉണ്ടല്ലേ?
ആ, അതെ.
അതുപോലെ തന്നെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, അതിന് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി നീറ്റാണ്.
ഒന്നുമില്ല. ആ ഈ കിട്ടും അല്ലേ?
ഹിസ്റ്ററി കാര്യങ്ങൾ അവൈലബിൾ ആണ്. ഫുൾ കമ്പനി സർവീസ് ഉണ്ട്.
അടിപൊളി. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കാം, കൺഫേം ആയിട്ടും കൊടുക്കാം, ഒരു പ്രശ്നമില്ലാത്ത നീറ്റ് വണ്ടി അല്ലേ?
ഉം. ആ, എന്തായാലും എടുത്ത് കൊടുക്കാം. ഇല്ല. ആ,
ഓക്കെ. പിന്നെ യൂസ്ഡ് കാറുകളാണ് മാക്സിമം എല്ലാവരും ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. കാര്യമായ പ്രശ്നങ്ങളൊന്നും നമ്മളിപ്പോൾ വെളിയെ നോക്കുമ്പോൾ പുറമേ കാണുന്നില്ല. ബാക്കി എഞ്ചിൻ പരമായിട്ടുള്ളതും ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും കൊള്ളാവുന്ന ഒരു വണ്ടി, പതിനെട്ട് മോഡൽ. ഇതെന്താ പ്രൈസ് വരുന്നത്?
ഇതിന് നമ്മൾ ചോദിക്കുന്നത് ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്.
ആറര ലക്ഷം രൂപ. ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ചോദിക്കുന്ന വില. പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
അതെ, പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ആ ആ അതെന്തായാലും ആറ് ലക്ഷം രൂപയൊക്കെ കൺഫേം ആണ് കേട്ടോ.
അതേപോലെ ലോണിന്റെ കാര്യങ്ങളും നമുക്ക്.
ഒരു അമ്പതിനായിരം രൂപേൻ്റെ ഒക്കെ ഉള്ളിൽ നിങ്ങൾ കൊണ്ടുവന്നാൽ മതി. പ്രൈസ് നിങ്ങൾ വന്നിട്ട് സംസാരിച്ചോളൂ, മാക്സിമം കുറച്ച് തരും. നമ്മുടെ ആൾക്കാർക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാവും അല്ലേ?
ആ ആ അതെന്തായാലും ഉണ്ടാവും.
ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ മാർക്ക് ഫോറിലെ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ്. അപ്പൊ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ഏകദേശം ഒരു പത്ത് പതിമൂന്ന് വണ്ടികൾ കാണിച്ചല്ലേ. ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പറുകളൊക്കെ നമ്മുടെ വീഡിയോന്റെ മേലഭാഗത്തുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ടല്ലേ. പിന്നെ വാട്സപ്പിലൊക്കെ അയച്ചു കൊടുക്കൂലേ ഫോട്ടോസും ഡീറ്റെയിൽസും ഒക്കെ വേണമെങ്കിൽ?
ആ, ഫോട്ടോസ് ഡീറ്റെയിൽസ് നമ്മൾ കംപ്ലീറ്റ് കാറ്റലോഗ് ഷെയർ ചെയ്ത് കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കും അല്ലേ? ഓക്കെ, അപ്പം നിങ്ങൾക്ക് അത് നോക്കിയാൽ മതി. നിങ്ങൾക്ക് ഏത് വണ്ടി വേണമെന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. ഓൾമോസ്റ്റ് ഒരു നൂറ് ഹൺഡ്രഡ് പ്ലസ് വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാം കൂടി നമുക്ക് കാണിക്കാൻ പറ്റില്ല. ഇവരുടെ രണ്ടാമത്തെ എപ്പിസോഡ് വേറെ ഒരെണ്ണം വരുന്നുണ്ട് കേട്ടോ, കുറച്ച് പ്രീമിയം വണ്ടികളൊക്കെ വെച്ചിട്ട്. അത് കാണാൻ മിസ് ചെയ്യരുത് കേട്ടോ എന്തായാലും. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടി ഒരു കിടിലം വണ്ടിയാണ്. പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡീസൽ ഓട്ടോമാറ്റിക് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് വരുന്നത്.
ആ
അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
അറുപത്തിരണ്ടായിരം.
ഉം.
ഓക്കെ, രണ്ടായിരത്തി പതിനെട്ടില് ഡീസൽ ഓട്ടോമാറ്റിക്, അതായത് അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു ഓട്ടോമാറ്റിക് എ എം ടി വരുന്ന വണ്ടിയാണ് കേട്ടോ. അറുപത്തിരണ്ടായിരം ഹിസ്റ്ററി ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ക്ലെയിം ഒന്നും ഇല്ല.
ആ ആ
ഫുള്ള് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളുള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണർ ആയിരിക്കും അല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്. അപ്പൊ നല്ല നീറ്റാണ് കേട്ടോ, അലോയ് വീലും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതായത് ഞാൻ പറഞ്ഞില്ല, അന്ന് ഇറങ്ങിയാൽ ഏറ്റവും കൂടിയ വണ്ടിയാണ്. വേറെ കാര്യമായ റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത നീറ്റ് വണ്ടി, ഡ്വൽ ടോൺ ആണ്, അതുപോലെ തന്നെ നല്ലൊരു കളറുമാണ് അല്ലേ?
ആ,
ഇന്റീരിയർ ഒക്കെ ആണെങ്കിലും അത്യാവശ്യം സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല പെർഫെക്റ്റ് കണ്ടീഷൻ തന്നെ പറയാം. എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് അല്ലേ? ഇത് നമുക്ക് എന്ത് പ്രൈസ് വരും?
ഇതിന് നമ്മൾ ചോദിക്കുന്നത് എട്ട് അൻപതാണ്.
എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
അമ്പതിനായിരം രൂപ.
അതായത് എട്ടര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഡീസൽ ഓട്ടോമാറ്റിക് ഏറ്റവും ഫുൾ ഓപ്ഷൻ ഉള്ള ഒരു നെക്സോൺ കിട്ടും. ന്യൂ ഫേസ് അല്ലാന്നേ ഉള്ളൂ അല്ലേ?
അല്ല അല്ല,
ഇത് നമുക്ക് നെഗോഷ്യബിൾ അല്ലേ പ്രൈസ്?
അതെ, പ്രൈസ് നെഗോഷ്യബിൾ ആണ്. പിന്നെ ലോണിന്റെ കാര്യമാണെങ്കിൽ നമുക്ക് മാക്സിമം ലോൺ കിട്ടും.
ആ മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
സിബിൽ കാര്യങ്ങളുള്ള ആളാണെങ്കിൽ നമുക്കൊരു വൺ ലാക്ക് ഒക്കെ ഡൗൺ ചെയ്യാന്നുണ്ടെങ്കിൽ ബാക്കി നമുക്ക് ഫുള്ള് ലോണിൽ.
ആ എന്തായാലും ഒരു ഏഴര ഏഴേ മുക്കാൽ റേഞ്ചിൽ നിങ്ങൾക്ക് ലോൺ നിർബന്ധമായിട്ടും കിട്ടിയിരിക്കും കേട്ടോ. നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ. എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ കാണിച്ച ഇത്രയും വണ്ടികൾ ഞാൻ ഓൾറെഡി പറഞ്ഞു. എന്തെങ്കിലും കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ, നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു എപ്പിസോഡ് എന്തായാലും ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. നമ്മുടെ അടുത്ത എപ്പിസോഡ് മിസ് ചെയ്യാണ്ട് കാണണം കേട്ടോ. അതിനകത്ത് കുറച്ച് പ്രീമിയം വണ്ടികളും നല്ല കിടിലൻ പോലത്തെ കുറച്ച് വണ്ടികൾ കിടപ്പുണ്ട്. അപ്പം എന്തായാലും അടുത്തൊരു എപ്പിസോഡായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ അല്ലേ?
Tata, bye bye.